തിരുവനന്തപുരം വഞ്ചിയൂരിൽ എയർഗൺ ഉപയോഗിച്ച് വെടിയുതിർത്ത സംഭവമുണ്ടായ വീട്ടിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ പോലീസിന്റെ ശാസ്ത്രീയ പരിശോധനകൾ ഈ വീട്ടിൽ പുരോഗമിക്കുകയാണ്.
പങ്കജ് എന്ന ഈ വീട്ടിലെ സിനി എന്ന സ്ത്രീക്ക് നേരെയാണ് ഇത്തരത്തിൽ എയർഗൺ ഉപയോഗിച്ചുകൊണ്ടൊരു ആക്രമണം, വെടിവെപ്പ് അവർക്ക് നേരെയാണ് നടന്നത്. മുഖം മറച്ചെത്തിയ സ്ത്രീയാണ് ഇത്തരത്തിൽ വെടിയുതിർത്തത്. ഇത്തരത്തിൽ ഒരു കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവം തന്നെയാണ് തിരുവനന്തപുരം വഞ്ചിയൂർ പോസ്റ്റ് ഓഫീസ് ലൈനിൽ ഇന്ന് പുലർച്ചെ 8:30 കൂടി നടന്നതെന്നുള്ളതാണ്. വള്ളക്കടവ് സ്വദേശിയായിട്ടുള്ള സിനി എന്ന സ്ത്രീക്ക് നേരെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. അവർക്ക് ഈ ഒരു എയർഗൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു ആക്രമണത്തിൽ അവരുടെ കൈത്തണ്ടയിലേക്കാണ് ഈ ഒരു പെല്ലറ്റ് തുളച്ചു കയറിയത്. നിലവിലിപ്പോൾ തിരുവനന്തപുരം കിംസിൽ അവർ ചികിത്സയിലാണ് എന്നറിയാൻ സാധിക്കുന്നുണ്ട്. രാവിലെ 8:30 കൂടിയാണ് തലസ്ഥാനത്തെ ഏറ്റവും സുപ്രധാനമായ ഈ നഗരമധ്യത്തിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ പോലീസ് വളരെ ഗൗരവകരമായി തന്നെയാണ് ഈ കാര്യങ്ങളെ കാണുന്നത്. ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുന്നത് സിനിയുടെ ഭർത്താവിൻ്റെ അച്ഛനെയാണ്. ഈ ഒരു വെടിയുതിർത്ത സ്ത്രീ മുഖംമൂടി ധരിച്ചിരുന്നാൽ തന്നെ ഈ സ്ത്രീയിലേക്ക് എത്തുവാൻ സാധിക്കുന്ന ഒരു അന്വേഷണം പുരോഗമിക്കുന്ന ഒരു അവസ്ഥ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വെല്ലുവിളി. മാത്രമല്ല, ഈ സ്ഥലങ്ങളിൽ കുറച്ച് ദൂരേക്ക് മാറി മാത്രമേ CCTVകളുള്ളൂ. അത്തരത്തിൽ CCTV കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിൽ കണ്ടെത്തിയ ഒരു കാര്യം, ഒരു വെള്ള സെലേരിയോ വാഹനം ഈ ഒരു ഭാഗത്തേക്ക് കടന്നുപോയി എന്നുള്ളതാണ്. ഒരു വെള്ളയല്ല, സിൽവർ കളർ സെലേരിയോ വാഹനം കടന്നുപോയി എന്നുള്ളതാണ്. അതിൽ ഉണ്ടായിരുന്നത് ഒരു പക്ഷേ ഈ ഒരു പ്രതിയായിരിക്കും എന്നൊരു അനുമാനത്തിൽ മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ പോലീസ് ഉള്ളത് എന്നുള്ളതാണ് ഈ ഒരു അന്വേഷണത്തിൻ്റെ ഇപ്പോഴുള്ള ഈ ഒരു അവസ്ഥയിൽ പറയാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം.
ഈ ഒരു സ്ഥലത്തേക്ക് ഒരു പാഴ്സൽ കവർ നൽകാനെന്ന വ്യാജേന എത്തിയ സ്ത്രീയാണ് സിനിയെ ആക്രമിച്ചത്. കൊറിയർ കൊണ്ടുവരുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു സിനിയുടെ ഭർത്താവിൻ്റെ അച്ഛൻ ഈ ഒരു അതായത് സിനിയുടെ അമ്മായിയച്ഛൻ ഈ ഒരു ഭാഗത്തേക്ക് എത്തുകയും അവരിൽ നിന്ന് കൊറിയർ സ്വീകരിക്കാനായി പോകുമ്പോൾ താൻ സിനിക്ക് മാത്രമേ ഈ കൊറിയർ നൽകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വാക്തർക്കവും തുടർന്ന് കയ്യിലുണ്ടായിരുന്ന എയർ പിസ്റ്റൽ എടുത്ത് ഇവർക്ക് നേരെ വെടിയുതിർക്കുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഫോറൻസിക് യൂണിറ്റ് അടക്കം വഞ്ചിയൂർ പോലീസും അടക്കം ഇവിടെ ഇപ്പോൾ പ്രാഥമിക ശാസ്ത്രീയ പരിശോധനകൾ നടത്തുകയാണ്. പോലീസുകാർ വീട്ടുകാരുടെ മൊഴിയെടുത്തിട്ടുമുണ്ട്. പക്ഷെ നമുക്ക് ഈ സ്ഥലത്തേക്ക് അകത്തേക്ക് പ്രവേശിക്കുവാനായി ചില നിയന്ത്രണങ്ങളുണ്ട്. കാരണം ഇവിടെ ഗേറ്റിനകത്തും അതുപോലെ തന്നെ ഈ ഒരു ക്രൈം നടന്ന ഈ ഒരു സ്ഥലത്തും ഇവരുടെ വിരലടയാളം ഉണ്ട് എന്ന് തന്നെ ഉറപ്പിച്ചു പറയുന്ന ഒരു സാഹചര്യത്തിൽ മാധ്യമങ്ങൾക്ക് അകത്തേക്ക് കടക്കാൻ ഉള്ള ഒരു നിയന്ത്രണം കൂടി പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും തലസ്ഥാന നഗരിയിൽ പട്ടാപ്പകൽ നടന്ന ഇത്തരത്തിലുള്ളൊരു വെടിവെപ്പ് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു ക്രൈമായിട്ട് തന്നെയാണ് പോലീസ് കാണുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഉണ്ടായ വളരെ ഗൗരവകരമായി ചിന്തിക്കേണ്ട ഒരു കാര്യം അത് തന്നെയാണ്. തലസ്ഥാന നഗരിയിലെ സുരക്ഷിതത്വമൊക്കെ എത്രത്തോളം ഉണ്ട് എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമായി തന്നെ ഇത് മാറുകയാണ്. എന്തായാലും ഇപ്പോൾ ഇവിടെ മൊബൈൽ ഫോറൻസിക് യൂണിറ്റും അതുപോലെ തന്നെ വിരലടയാള വിദഗ്ധരും ഈ ഒരു ക്രൈം സീനിലെ മാക്സിമം ആയിട്ടുള്ള ഏറ്റവും പരമാവധി ഇത് ശേഖരിക്കുകയാണ്, വിരലടയാളങ്ങളും മറ്റും ശേഖരിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പങ്കജ് എന്നാണ് ഈ ഒരു വീട്ടിൻ്റെ പേര്. തിരുവനന്തപുരത്ത് വഞ്ചിയൂരിന് അടുത്ത് പോസ്റ്റ് ഓഫീസ് ലൈനിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. വള്ളക്കടവ് സ്വദേശിയായിട്ടുള്ള സിനിക്കാണ് ഇത്തരത്തിൽ ഈ ഒരു എയർ പിസ്റ്റൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണത്തിൽ പരിക്കേറ്റത്. അയൽവാസികളടക്കം നമ്മളോട് പറയുന്നത് അവർ ഒരു റെയിൻകോട്ട് പോലെയുള്ള ഒരു വസ്ത്രം ധരിച്ചിരുന്നു, ഒരു ഓവർകോട്ട് ധരിച്ചിരുന്നു, മുഖം മൂടി ധരിച്ചാണ് ഇവിടേക്ക് എത്തിയതെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ളൊരു കാര്യമായിട്ട് തന്നെയാണ് പോലീസും കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പ്രതിയിലേക്ക് എത്താനുള്ള ആ ഒരു പരിശോധനകളിലാണ് പോലീസുമുള്ളത്. നിലവിലിപ്പോൾ സിനി തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൈത്തണ്ടയിലേക്കാണ് ഈ ഒരു എയർ പിസ്റ്റൾ തുളഞ്ഞു കയറിയത്. കാര്യങ്ങൾ ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഇന്ന് പുലർച്ചെ 8:30 കൂടി പങ്കജ് എന്ന് പറയുന്ന ഒരു വീട്ടിലേക്ക് ഒരു സ്ത്രീ പാഴ്സൽ കൊടുക്കാനെന്ന വ്യാജേന എത്തുന്നു. തുടർന്ന് ഈ വീട്ടിലെ സിനി എന്ന വ്യക്തിക്കാണ് കൊറിയർ നൽകാനുള്ളതെന്ന് പറയുന്നു. സിനിയുടെ ഭർത്താവിൻ്റെ അച്ഛൻ പാഴ്സൽ വാങ്ങുവാനായി എത്തുമ്പോഴേക്കും തനിക്ക് സിനിക്കാണ് ഈ ഒരു പാഴ്സൽ കവർ കൊറിയർ നൽകാനുള്ളതെന്ന് പറഞ്ഞ് വാക്തർക്കമുണ്ടാകുന്നു. തുടർന്ന് സിനി അവിടേക്ക് എത്തുമ്പോൾ കയ്യിലുണ്ടായിരുന്ന എയർ പിസ്റ്റൾ ഉപയോഗിച്ച് വെടിയുതിർക്കുകയായിരുന്നു. അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഈ ഒരു സ്ത്രീ ഓടി മാറുന്നൊരു സാഹചര്യം ഉണ്ടായി. അവരെ പിടികൂടാൻ പറ്റുന്നൊരു സാഹചര്യം അവിടെ ഉണ്ടായില്ല. എന്തായാലും പോലീസ് വിശദമായി തന്നെ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ വളരെ വിശദമായി തന്നെ ഈ ഒരു പോലീസ് പരിശോധനകൾ, ഫോറൻസിക് ഫിംഗർ പ്രിന്റ് ബ്യൂറോ അടക്കം ഇവിടെ കൃത്യമായ പരിശോധനകൾ നടത്തുകയാണ് ഇപ്പോൾ.
എന്തായാലും വളരെ ഗൗരവപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഉണ്ടായത്, തിരുവനന്തപുരത്ത് വഞ്ചിയൂരിലുണ്ടായത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ പോലീസ് കൃത്യമായ അന്വേഷണം വ്യാപിപ്പിക്കുന്നുണ്ട്. ഈ വീട്ടിലിപ്പോൾ പോലീസിൻ്റെ ഫോറൻസിക് വിഭാഗം അതുപോലെ തന്നെ വിരലടയാള വിദഗ്ധരുമടക്കം ഈ വീട്ടിലിപ്പോൾ പരിശോധനകൾ നടത്തുകയാണ്. പ്രതിയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്താൻ, പ്രതിയെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ള രീതിയിൽ കൃത്യമായ പരിശോധനകൾ തന്നെയാണ് ഇവിടെ പുരോഗമിക്കുന്നത്.